ചിലപ്പോൾ സാധാരണ നമ്മൾ കാണാറുണ്ട്, നമ്മുടെ ഈ എന്താ പറയുക, നമ്മളൊക്കെ ഇപ്പോൾ ഈ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണ്. നമ്മളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും അല്ലാതെ നമ്മുടെ അയൽവാസികളൊക്കെ ചോദിക്കും, കല്യാണപ്രായമൊക്കെ ആയല്ലോ, കല്യാണം കഴിക്കുന്നില്ലേ, കല്യാണമൊക്കെ നോക്കുന്നില്ലേ? അപ്പം ആരാണ് ഈ കല്യാണപ്രായം നിശ്ചയിക്കുന്നത്?
തീർച്ചയായും.
നമ്മുടെ ചുറ്റുമുള്ളവരാണോ, നമ്മളാണോ, അല്ലെങ്കിൽ ആരാണത്?
ആക്ച്വലി അതിന് ഉത്തരം എനിക്കില്ല. കാരണം കല്യാണപ്രായം എന്ന് പറയുന്ന ഒരു പ്രായം അത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക അത് ഓരോരുത്തരെയും സംബന്ധിച്ചത് ഓരോന്നാണ്. ഒരാളുടെ മെച്യൂരിറ്റി ലെവൽ അനുസരിച്ചിട്ട് വേണം അദ്ദേഹത്തിന്റെ കല്യാണപ്രായം തീരുമാനിക്കാനുള്ളതാണ്. കാരണം ചിലപ്പോൾ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വയസ്സുള്ളൊരു ആണിനോ പെണ്ണിനോ ചിലപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സിന് ബുദ്ധി ഉണ്ടാവത്തുള്ളൂ. ആ ഇരുപത്തി ആറ് വയസ്സായെന്ന് പറഞ്ഞിട്ട് അയാളെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞാൽ അത് എത്രത്തോളം ബാഡായി പോകുന്നുള്ളത് നമുക്ക് ചിന്തിച്ചാ ഇല്ല.
റിലേഷൻ ഒരിക്കലും സക്സസ് ആയിക്കൊള്ളുന്ന യാതൊരു ഉറപ്പുമില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ വിവാഹപ്രായം ഓരോ ഇൻഡിവിജ്വലിനനുസരിച്ചിട്ടാണ്.
ഉം.
നമ്മളിപ്പോ ഇവിടെ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിക്കുന്ന ആൾക്കാരെ കാണാറുണ്ട്.
ഉം.
ഏഹ് ഒപ്പം തന്നെ മുപ്പത് മുപ്പത്തിരണ്ട് കഴിഞ്ഞ് നാല്പത് നാൽപ്പത്തൊന്നിലും കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അങ്ങനെ അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. വിവാഹം എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരാളുടെ തീരുമാനമാണ്. അയാളുടെ ജീവിതം ഒറ്റയ്ക്ക് കൊണ്ടുപോകണോ അല്ലെങ്കിൽ മറ്റൊരാൾക്കൊപ്പം ഷെയർ ചെയ്യണോ, അതിൽ ഒരുപാട് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്.
ഉം.
നമ്മുടെ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ സോ കോൾഡ് നാട്ടുകാർ, അവർ വലിയൊരു റോള്, നമ്മുടെ വീട്ടുകാരേക്കാൾ വലിയൊരു റോൾ നാട്ടുകാർ പ്ലേ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. പക്ഷെ അത് അത്രയും ഫാക്ടേഴ്സ് നിന്നാലും അൾട്ടിമേറ്റ്ലി നമ്മുടെ തീരുമാനമാണ്. ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിക്കാൻ പറ്റത്തില്ല, എന്നെ പിടിച്ചോണ്ട് പോയി കല്യാണം കഴിപ്പിക്കാൻ സാധിക്കില്ലല്ലോ. സോ ആ അൾട്ടിമേറ്റ്ലി ഒരു ഇൻഡിവിജ്വലിന്റെ തീരുമാനമാണ് കല്യാണം കഴിക്കുക എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു പ്രായം, ഇപ്പൊ അനുഭവം പറഞ്ഞ പോലെ നാട്ടിലൊക്കെ ചെല്ലുമ്പോ കല്യാണത്തിനൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കല്യാണം ആയില്ലേ, അല്ലെങ്കിൽ അടുത്ത കല്യാണം നിന്റെയാണ്, ഈ ഒരു ഡയലോഗ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ
ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മുപ്പത് വയസ്സിനിടയ്ക്ക് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യമാണത്. നമ്മൾ പഠിച്ചോ, പരീക്ഷ പാസ്സായോ, ജോലി കിട്ടിയോ, ജോലി കിട്ടിയോ എന്നുള്ളത് പിന്നത്തെ ചോദ്യമാണ്.
അതെ, കുട്ടികളുണ്ടായോ,
ഏഹ് അത് പുരുഷന്മാരെയാണ് കുറേം കൂടെ ബാധിക്കുക, അല്ലെങ്കിൽ ഹോണ്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ജോലി കിട്ടിയോ ജോലി ആയോ എന്നുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ച് കല്യാണപ്രായമായല്ലോ, എന്താ കല്യാണം കഴിക്കാത്തെ, അല്ലെങ്കിൽ എന്താ പറയാ, എവിടെ പോയാലും ഇപ്പൊ ശില്പ പറഞ്ഞ പോലെ നിന്റെ ചേച്ചി കഴിഞ്ഞാൽ പിന്നെ അടുത്ത നീ, നിനക്കും അതിനുള്ള പ്രായമായി, നിന്നെ ഈ പ്രായത്ത് ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചില്ല ഇനി പെണ്ണ് കിട്ട- അല്ല ഇത് എന്താണ് ചെക്കനെ കിട്ടില്ല, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവില്ല, കുറെ കഴിഞ്ഞിട്ടാ കല്യാണം കഴിക്കുന്നെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവാൻ റിസ്ക്കാ.
ചെക്കനെ കിട്ടില്ല.
അതിലൊക്കെ എന്ത് ലോജിക്കാ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആക്ച്വലി അതിലെ ലോജിക്ക് എന്ന് പറഞ്ഞാൽ അത് ലോജിക്ലെസ് ആണ്. ഈ നാട്ടു നടപ്പിന്റെ ഭാഗമായി ചോദിക്കേണ്ടി വരുന്നതായിരിക്കാം അവർക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ, എന്റെ നാട്ടിലൊക്കെ എല്ലാ സ്ഥലത്തും അങ്ങനെ ഒരു ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് മാക്സിമം കല്യാണത്തിന് പറ്റിയ പ്രായം.
ഉം. ഉം.
ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതലായി കഴിഞ്ഞാൽ മറ്റേ പുര നിറഞ്ഞ അവസ്ഥയിലേക്കും, ഇരുപത്തിമൂന്ന് വയസ്സിന് താഴെയായാലും വലിയ കുഴപ്പമില്ല.
ഉം. മൂക്കിലേക്ക് പല്ല് എന്ന അവസ്ഥയിലേക്ക് പോകും.
അവസ്ഥയിലേക്ക് മാറിപ്പോവും. നമ്മൾ ആ ഒരു കാറ്റഗറിയിലേക്ക്. പിന്നെ അവർ വേണമെങ്കിൽ നമുക്ക് രണ്ടാം വിവാഹത്തെ കുറിച്ചൊക്കെ ചിന്തിക്കും.
ഉം.
ആ ഒരു ലെവലിലേക്ക് ചിന്തിക്കുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മള് ഈ ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പിളുണ്ട്. അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല.
ക്രിസ് വേണുഗോപാലാണോ?
അല്ലല്ല, ക്രിസ് വേണു. ഒരു ചെറിയ അവരുടെ ഇന്റർവ്യൂസ് ഇപ്പൊ രണ്ടു മൂന്ന് വന്ന ഒരു ആ പേരെനിക്കറിയില്ല.
ആ, സിത്താര ലിറ്റിൽ കപ്പിൾ എന്നറിയപ്പെടുന്നതാണോ?
അല്ല, മറ്റേ വായിൽ കൂള് വെച്ച് നടക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു കുട്ടീനെ നമ്മൾ റീലുകൾ, ആ യെസ്, ആ ആ ഞാൻ ആ കുട്ടിയെ കളിയാക്കിയതല്ല.
ആ, അമേയും പിന്നെ വേറെ ആരോ. ആ ആ യെസ്.
അവര് അവരെ സംബന്ധിച്ച് അവര് ആ കുട്ടി പറയുന്നുണ്ട് അവര് പതിനെട്ടാമത്തെ വയസ്സ് ആവാൻ കാത്തിരുന്ന് കല്യാണം കഴിച്ചവരാണ്.
അതെ.
ഏഹ് അവര് രണ്ടുപേരും മെച്യൂരിറ്റി ലെവൽ നമ്മൾ ആ ഇന്റർവ്യൂകൾ നോക്കുമ്പോൾ നമുക്കറിയാം അത് ലൈക്ക് ബേസിക് ആയിട്ടുള്ള സാധനങ്ങളാണ്. ബേസിക് പോലും ഇല്ല അവര്.
ഉം.
അവരിപ്പോഴും കുട്ടികളെ പോലെ തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അവർക്ക് കല്യാണം കഴിക്കാൻ തോന്നി അവർ കല്യാണം കഴിച്ചു. നമുക്കതിൽ കയറി ഇരുന്നിട്ട് നിങ്ങൾ എന്തിനാ കല്യാണം കഴിച്ചതെന്ന് ചോദിക്കാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരുടെയും ഇഷ്ടമാണ് അവർ കല്യാണം കഴിക്കാൻ. ഓക്കെ,
അവര് പ്രായം കൊണ്ട് അവര് മെച്യൂരിറ്റി അറ്റൈൻ ചെയ്തവരാണ്.
മറ്റേ പക്ഷെ അവരുടെ സംസാരത്തിൽ എവിടെയെങ്കിലും മെച്യൂരിറ്റി തോന്നാറില്ല.
ഇല്ല.
ഏഹ് അതുപോലെ തന്നെ ഇപ്പൊ ക്രിസ് വേണുഗോപാൽ ക്രിസ് വേണുഗോപാൽ കല്യാണം കഴിച്ചത് എത്രാമത്തെ വയസ്സിലാണ്?
ഉം.
അദ്ദേഹം ഇപ്പൊ കല്യാണം കഴിച്ചപ്പോഴും പ്രശ്നമാണ്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യമാണ് എന്നുള്ളതാണ്. നമ്മളിപ്പോ എല്ലാവരും പറയും പെൺകുട്ടികൾക്ക് ഒരു പതിനെട്ട് വയസ്സിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ മെച്യൂരിറ്റി ലെവൽ അറ്റൈൻ ചെയ്തു.
ഉം.
അതുപോലെ ആൺകുട്ടികൾ ഒരു ഇരുപത്തൊന്ന് വയസ്സിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവരുടെ മെച്യൂരിറ്റി ലെവൽ അറ്റൈൻ ചെയ്തു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷെ മുപ്പത് മുപ്പത്തഞ്ചും വയസ്സുള്ളവർ മെച്യൂരിറ്റി ഇല്ലാതെ നടക്കുന്ന കൂട്ടുകാർ നമുക്കുണ്ടാവും ആൺകുട്ടികളെ സംബന്ധിച്ച്.
ഉം.
കാരണം നമ്മുടെ ലൈഫ് എത്രത്തോളം പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ലൈഫ് നമ്മൾ ലൈഫിൽ നമ്മൾ കയറി വന്ന വഴി- വഴികൾ അത് എത്രത്തോളം നമ്മളെ ഇമ്പാക്ട് ചെയ്തു, അവിടെ നിന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചെടുത്തു എന്നുള്ളതിലാണ് നമ്മുടെ മെച്യൂരിറ്റി ഇരിക്കുന്നത്. കാരണം ചിലപ്പോൾ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു ആൺകുട്ടിക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ള ആളേക്കാൾ മെച്യൂരിറ്റി ഉണ്ടാവും. കാരണം അവൻ കടന്നു വന്ന ഹാർഡ്ഷിപ്സ് അല്ലെങ്കിൽ അവൻ കണ്ടുവന്ന ലൈഫ് സ്റ്റൈൽസ് ഒക്കെ വേറെ ആയിരിക്കാം മെച്യൂർഡ് ആക്കുന്നത്.
എക്സ്പീരിയൻസുകളാണ് ആളുകളെ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആക്കുന്നത്.
പക്ഷെ അത് മനസ്സിലാക്കാതെ ഒരു പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞ് വാശി പിടിക്കാൻ പറ്റില്ല. ഇത് വോട്ട് ചെയ്യുന്ന പോലെയൊന്നും അല്ലല്ലോ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ അല്ലല്ലോ, ഒരു തീരുമാനം എടുക്കുന്ന കാര്യമല്ലല്ലോ. നമുക്ക് നമ്മുടെ ലൈഫിന്റെ ഫോർ ലോങ് ഡിസിഷൻ ആയിട്ടാണ് നമ്മൾ ഈ മാരേജിനെ കാണുന്നത്. അത് അങ്ങനെ ആവണം നിർബന്ധമില്ല. എന്നാലും ഈ മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഈ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ വീട്ടുകാർ പറയുന്നത് പോലെ അടുത്ത ഘട്ടമായി പറയുന്ന ഒരു സാധനമാണ് കല്യാണം. അതെന്ന് വെച്ചാൽ വലിയൊരു ഭാരമാണ് എടുത്ത് തലയിൽ വെച്ച് തരുന്നത്. അപ്പോ അത് അത് നേരിടാനുള്ള ഒരു ശേഷി ഉണ്ടാവണം എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യനെ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്ന പാർട്ട്ണറെ മാത്രമല്ല, ഒരു കുടുംബത്തെ മൊത്തത്തിലാണ് നമ്മൾ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോ ഈ പാർട്ട്ണറെ മാനേജ് ചെയ്യാൻ പറ്റണം, ഈ ഫാമിലിയെ നമ്മുടെ ഫാമിലിയോടൊപ്പം തന്നെ മാനേജ് ചെയ്യാൻ സാധിക്കണം. ആ, ഈ രണ്ടുപേരുള്ള ലൈഫ്, രണ്ട് ഇൻഡിവിജ്വൽസ് ആണ്, രണ്ട് കുടുംബത്തിൽ ജനിച്ചു വളർന്നു വന്ന, രണ്ട് ലൈഫ് സ്റ്റൈലിൽ ജീവിച്ച, രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന രണ്ട് ഇൻഡിവിജ്വൽസ് ആണ് ഒന്നാവുന്നത്.
രണ്ട് കൾച്ചേഴ്സ് ആണ് രണ്ടുപേരുടെയും.
അതെ, ഈ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോവുക എന്ന് പറയുന്നത് ഏഹ് അത്ര ഈസി ആയ ഒരു ടാസ്ക് അല്ല. അതിന് കൃത്യമായ അഡ്ജസ്റ്റ്മെന്റ്സ് വേണം, അല്ലെങ്കിൽ അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി ബിഹേവ് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ഒരു മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഉള്ളില്.
നോക്കൂ, ചിലപ്പോ ഇതിന് വേറൊരു സൈഡുണ്ട്. അതായത് ചിലർക്ക് ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് ഒരു പ്രായം, ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയാ കോൺഷ്യസ് ആണ്. എന്താവും എൻ്റെ ലൈഫ്, ഞാൻ എന്താ ചെയ്യണ്ടേ, എന്താ പഠിക്കണ്ടേ. അതായത് ഓരോ വയസ്സ് കഴിയുന്തോറും നമ്മൾ വീണ്ടും വീണ്ടും ടെൻസ്ഡ് ആവാണ് എൻ്റെ പ്രായം. കാരണം നമ്മൾ പുറത്തുനിന്ന് കേട്ടോണ്ടിരിക്കുന്നത് ഇരു ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിനാല് വയസ്സാവുന്ന ഒരു മൂന്ന് വർഷത്തോളം ഞാൻ ഭയങ്കരമായി സ്ട്രെസ്ഡ് ആയിരുന്നു. കാര്യം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ വയസ്സ് കൂടിക്കൊണ്ടിരിക്കുക, ഈ വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ അടുത്ത ആ ഒരു അടുത്ത ഈ ഒരു എന്താ പറയാ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെയുള്ള ആ ഒരു സമയത്ത് എനിക്ക് എൻ്റെ അടുത്ത ഘട്ടം അല്ലെങ്കിൽ ലൈഫിൽ ആ ഒരു ഘട്ടം എനിക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. കാരണം അങ്ങനത്തെ കുറെ പേരുണ്ട് എന്നുള്ള ഒരു കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ട്. കാരണം ഇവർ ഈ ഒരു എന്താ പറയാ ഈ ഒരു ചുറ്റുപാടിലാണ് വളരുന്നത്. ആളുകൾ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ഈ നാട്ടുകാരായാലും നമ്മുടെ കുടുംബത്തിലുള്ള പ്രായമേറിയവരാണ് പൊതുവെ ഇത്തരം ഡയലോഗുകൾ അടിക്കുന്നത്.
അതെ,
അവര് പറയുമല്ലോ, ഇരുപത് വയസ്സായി, ഇനിയിപ്പോ പെണ്ണ് നോക്കാനുള്ള സമയമായി, അല്ലെങ്കിൽ ചെക്കനെ നോക്കാനുള്ള സമയമായി, മതി പഠിച്ചത്. അപ്പം ഈ ഒരു പ്രായമായ പഠിപ്പ് നിന്നോളണം, അല്ലെ പഠിപ്പ് തീരണം, ഈ അടുത്ത ഈ ഒരു പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാകുമ്പോഴേ ജോലി കിട്ടിക്കോളണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം അടുത്ത ആ വയസ്സാകുമ്പോഴത്തേ എനിക്ക് കല്യാണം കഴിക്കാനുള്ളൂ, അപ്പൊ അതിന് മുന്നേ ഇത് തീർക്കണം. എന്തോ നമ്മൾ ഗെയിമിലൊക്കെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യല്ലേ, ലെവല് കംപ്ലീറ്റ് ചെയ്യുന്ന പോലെയാണ് നമ്മൾ ഇതൊന്ന് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പോലെയാവാ.
ലെവല് അപ്പ് ചെയ്തു പോവാൻ.
ഈ ഒരു സമയത്തിനുള്ളിൽ അത് ആ അറ്റൈൻ ചെയ്തില്ലെങ്കിൽ, അച്ചീവ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റിലേക്ക് എത്തുക. കുറെ പേരുണ്ട് അങ്ങനെ. അപ്പൊ അവരെ ആ ഒരു കോൺഷ്യസ്നെസ്സിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയാ അനാവശ്യമായ ആ ഒരു ടെൻഷനിലേക്ക് അവരെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് ഇത്തരത്തിൽ ഈ എന്താ പറയാ വിവാഹപ്രായം നിശ്ചയിക്കുന്ന കുറെ ആളുകൾ നമ്മുടെ ചുറ്റുപാടിൽ, നമ്മുടെ അന്തരീക്ഷത്തിൽ. അവരാണ് അവർ ആ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഹാംഫുൾ ആയിട്ടാണ് നമ്മളെ അടുത്ത് എന്താ പറയാ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇവരൊക്കെ ഹാംഫുൾ ആയ മനുഷ്യരാണെന്നുള്ളത് വലിയ സത്യമാണ്. ഇപ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് മാസങ്ങൾക്കകം ഞാൻ ജോലിക്ക് കയറിയ ഒരാളാണ്.
ഉം.
അപ്പൊ എനിക്കൊരു ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സിലാണ് ഞാൻ ജോലിക്ക് കയറുന്നത്. അപ്പൊ എന്റെ വീ നാട്ടുകാർക്കൊക്കെ അതായിരുന്നു പ്രശ്നം, ഇരുപത്തൊന്ന് വയസ്സല്ലേ ഉള്ളൂ, എന്തിനാ ഇപ്പൊ ജോലിക്ക് പോകുന്നത്?
ഉം.
ഏഹ് ഞാൻ എന്നെ സംബന്ധിച്ച് ഓക്കെ, ഞാൻ പഠിച്ചിറങ്ങി ഞാൻ പഠിച്ചിറങ്ങി അതേ ഫീൽഡിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി കിട്ടി. ഞാൻ ആ ഒരു സന്തോഷത്തിലിരിക്കുന്ന എന്നോട് ഇവര് വന്ന് പറയുന്നത് എന്താണ്, ഇത്ര വയസ്സല്ലേ ആയിട്ടുള്ളൂ, പി ജി ഒക്കെ ചെയ്തിട്ട് ജോലിക്ക് പോയാ പോരെ, എന്തിനാണ് ഇപ്പൊ തന്നെ ജോലിക്ക് പോകുന്നത്, ഇത്രയും ചെറിയ പ്രായമല്ലേ, മാറി നിൽക്കണ്ടേ?
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ പറയാണ് ഞാൻ കല്യാണം കഴിക്കാം എന്ന് പറ അപ്പൊ ഇവർക്കൊക്കെ സന്തോഷമാണ്.
ഉം.
അവിടെ ഞാൻ മാറി നിൽക്കുന്നതോ എനിക്ക് ഇരുപത് വയസ്സേ പ്രായമുള്ളൂ എന്നുള്ളതൊന്നും ഒരു വിഷയമല്ല. ഞാൻ ജോലിക്ക് വേണ്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറയുന്നതാണ് അവരുടെ വിഷയം, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകുന്നു, അതാണ് അവരുടെ വിഷയം ഉണ്ടായിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് ഞാൻ എന്റെ പി ജി ഞാൻ കറസ്പോണ്ടന്റിൽ പഠിച്ചു, ഞാൻ മറ്റു ജോലികളിലേക്കായി മാറി മാറി വന്നു. അങ്ങനെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും പ്രായം അതിക്രമിച്ചു എനിക്ക്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, പഠിപ്പ് കഴിഞ്ഞു, ജോലി കിട്ടി, ഇനി കല്യാണം ആയിക്കൂടെ?
ഉം.
ഇപ്പൊ ഞാൻ പി ജി പഠിച്ചിരുന്നെങ്കിൽ മേ ബി എനിക്കൊരു ഇരുപത്തിനാല് വയസ്സ് വരെ ഗ്യാപ്പ് കിട്ടുമായിരുന്നു. ആ പി ജി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സമയം കൂടി എനിക്ക് അവർ തരുമായിരിക്കാം. പക്ഷെ ഇത് കൃത്യമായി ജോലിക്ക് കയറി ഒരു രണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും തുടങ്ങി, ഇനി ജോലി ആയില്ലേ, ഇനി കല്യാണം കഴിക്കാതെ സമ്പാദിക്കുന്നുണ്ടല്ലോ. ഇരുപത്തിനാല് ആദ്യമായിട്ടൊരു ജോലിക്ക് കയറുന്ന ഒരു കുട്ടിക്ക് ഒരു കുടുംബം നോക്കാനുള്ള ശമ്പളം മൊത്തം ആ കമ്പനി തരുമെന്ന് എങ്ങനെയാണ് അവർ മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്മളെ സംബന്ധിച്ച് ജോലിക്ക് കയറുക, നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക, അതാണല്ലോ നമ്മുടെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത്, അല്ലെ?
നമ്മൾ സ്റ്റേബിൾ ആവുക എന്നതിലുപരി നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയാ നമ്മുടേതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബിൽഡ് ചെയ്യാൻ, അല്ലെങ്കിൽ അത് അത് വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും. അതെ, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ് ലൈഫിൽ. ഇപ്പൊ എന്നെ സംബന്ധിച്ച്, എനിക്ക് തോന്നുന്നു എന്റെ പ്രായത്തിലുള്ള ഒരുപാട് സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഗോൾ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ആണ്.
ഉം.
അല്ലാതെ കല്യാണം കഴിച്ച് നാല് കുട്ടികളുടെ അമ്മയാവുക എല്ലാവരും അല്ല, ചില ആൾക്കാർക്ക് മേ ബി അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്നവരെ എനിക്കറിയാം. ജോലിക്ക് പോവണ്ട, കല്യാണം കഴിച്ച് സെറ്റിൽ ആവണം.
ആ ഉണ്ട്, അങ്ങനെ ആഗ്രഹിച്ച എന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അങ്ങനെ. അവരുടെ ഭർത്താവ് അടക്കം, ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരടക്കം പറഞ്ഞു ജോലിക്ക് പൊയ്ക്കോ, കുട്ടി കുട്ടീനെ ഞാൻ നോക്കിക്കോളാം, നീ ജോലിക്ക് പൊയ്ക്കോന്ന് പറഞ്ഞാ ഇല്ല വേണ്ട എനിക്ക് ഇവിടെ ഇരുന്നാ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ അത് അത് അതവര് വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷെ ഇപ്പൊ ഭൂരിഭാഗം ആൾക്കാരും വിചാരിക്കുന്ന ഓക്കെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. കാരണം ഇപ്പൊ ഒരു ഒരു സാധനം വാങ്ങണമെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം ശാരിക ചേച്ചി ഒരു ഇന്റർവ്യൂവില് ചർച്ചയിൽ ശാരിക ചേച്ചി പറഞ്ഞു വെക്കുന്നുണ്ട്, എന്താ പറയാ, കുട്ടിക്ക് പാമ്പേഴ്സ് വാങ്ങാൻ പോലും പൈസ ഭർത്താവിനോടോ അല്ലെങ്കിൽ ചേച്ചിയുടെ അമ്മയോടോ ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ ചേച്ചി ജീവിച്ചിട്ടുണ്ട്.
ഉം.
ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എത്രത്തോളം ദാരുണമാണ്. നമുക്ക് നമ്മുടേതായ ഇന്നേഴ്സ് വാങ്ങാൻ അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ബേസിക് നീഡിനുള്ള സാധനങ്ങൾ വാങ്ങാൻ അതിനുള്ള പൈസ നമ്മൾ വേറൊരാളോട് ചോദിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ കൊണ്ട് എന്താ പറയാ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. സോ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അതിന് പ്രത്യേകിച്ച് പ്രായപരിധിയൊന്നും ഇവർ വെച്ചിട്ടില്ല. ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം, അങ്ങനെ ഒരു പ്രായപരിധി ഇവർ വെച്ചിരുന്നെങ്കിൽ എനിക്ക് അതിൽ കുറച്ചുകൂടി ലോജിക് ഉണ്ടായേനെ. അല്ലാതെ ഈ കല്യാണം കഴിഞ്ഞ് മറ്റൊരാളെയും കൂടി കൂട്ടി ജീവിക്കുന്നതിന് എന്തിനാണ് പ്രായപരിധി?
പോരാത്തതിന് ഇതേ ആളുകൾ തന്നെയാണ്, അതായത് ഈ കല്യാണപ്രായം നിശ്ചയിക്കുന്ന സോക്കോൾഡ് ആളുകൾ തന്നെയാണ് ഈ എന്താ പറയാ whether it is boy or girl, അവരെ ഈ ശരീരത്തിന്റെ പേരിൽ, അതായത് ബോഡി ഷെയിം ചെയ്യുന്ന ആളുകളുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
മെലിഞ്ഞു പോയല്ലോ എന്ന് പറയും മെലിഞ്ഞ ആളെ കാണുമ്പോഴേക്ക്, തടിച്ച ആളെ കാണുമ്പോഴേക്ക് തടിച്ചു പോയല്ലോ, നീയാണോ അവിടുത്തെ ഭക്ഷണം മുഴുവൻ കഴിക്കുന്നത്, അല്ലെ നിനക്കൊന്നും തിന്നാൻ തരാറില്ലേ എന്ന് മെലിഞ്ഞ ആളോട് ചോദിക്കുക. എന്തിനാണ് ഈ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നുള്ളത്.
പിന്നെ വേറൊരു പോയിന്റും കൂടി ഉണ്ട് ഈ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ടിട്ട്. ഞാനിപ്പോ ഒരു കോളേജ് കാലഘട്ടം വരെ ഭയങ്കര സ്കെൽറ്റായിരുന്ന ഒരാളാണ്. കോളേജിൽ പോയതിനു ശേഷമാണ് ഞാൻ വണ്ണം വെക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള രീതിയിലേക്ക് ഞാൻ മാറിയിരുന്നത്. അപ്പൊ ഈ കോളേജ് അനുഭവം പറഞ്ഞ പോലെ തന്നെ കോളേജ് കാലഘട്ടം വരെ എന്റെ വീട്ടിൽ എന്റെ അമ്മയ്ക്ക് പാവം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം അമ്മ എനിക്കൊന്നും തിന്നാൻ തരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ മൊത്തം പറഞ്ഞു നടന്നിട്ട്. അത് കഴിഞ്ഞ് ഞാൻ കോളേജിൽ പോയിട്ടാണ് കഷ്ടകാലത്തിന് ഞാൻ തടി വെച്ചത്. അപ്പൊ എല്ലാവരും പറയാൻ തുടങ്ങിയത് അമ്മയുടെ ഭക്ഷണം കിട്ടാതെ ഹോസ്റ്റലിൽ പോയിട്ട് നല്ല ഭക്ഷണം കിട്ടിയപ്പോ ഞാൻ വണ്ണം വെച്ചു. അവിടെ എന്റെ ആരോപണം എന്റെ അമ്മയ്ക്കെതിരെയായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷെ ഇപ്പൊ എന്താ പ്രശ്നം, ഞാൻ വണ്ണം വെച്ചു, ഇനി എനിക്ക് ചെക്കനെ കിട്ടില്ല, അല്ലെങ്കിൽ വണ്ണം വെച്ചത് കൊണ്ട് പ്രായം തോന്നിക്കുന്നു, ഇനി ശില്പയ്ക്ക് കല്യാണത്തിനുള്ള ബുദ്ധിമുട്ടുകൾ വരും, ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെക്കനെ കിട്ടത്തില്ല, പിന്നെ ഞാൻ രണ്ടാം വിവാഹം നടത്തേണ്ടി വരും, അതല്ലെങ്കിൽ ഞാൻ കല്യാണമേ കഴിക്കാതെ സന്യാസത്തിലേക്ക് പോകേണ്ടി വരും. ആ രീതിയിലാണ് നാട്ടുകാർ അതിനെ കാണുന്നത്. ഞാൻ ഇവരോട് പറയും, എന്നോട് സംസാ എന്നോട് ഇത് വന്ന് സംസാരിക്കുന്നവർ കുറവാണ്. കാരണം ഞാൻ പൊതുവെ തിരിച്ച് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കാം അവർ എൻ്റെ അടുത്തേക്ക് വന്ന് പറയില്ല. പക്ഷെ അച്ഛനോടും അമ്മയോടും ഒക്കെയാണ്. അവരെ സംബന്ധിച്ച് അവരത് ഫീഡ് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെതായ ടെൻഷൻ വരും. അറ്റ് the end അവർ നമ്മുടെ പാരന്റ്സ് ആണ്. സോ അവർക്കത് എത്രത്തോളം അവർ കേട്ട് നിൽക്കുക. അപ്പൊ ഞാൻ വീട്ടിൽ പോയി പറയുമ്പോൾ അവര് ആ ശരി എന്റെ ഭാഗത്ത് നിന്നേ പറ്റത്തുള്ളൂ അവർക്ക്. പക്ഷെ നാട്ടുകാരുടെ മുന്നിൽ അവർക്ക് ഒന്നും ഉത്തരമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ ചില പാരന്റ്സ് പോകുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ വണ്ണം വെച്ച് കഴിഞ്ഞാൽ വണ്ണം വെച്ച ചെക്കന്മാരില്ലേ ഇവിടെ? ഉണ്ട്. ഇന്നത്തെ കാലത്ത് ആരും ശരീരം നോക്കിയിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഇപ്പോ സ്കിൽറ്റായ ഒരാളെ, ഞാനിപ്പോ വണ്ണമുണ്ട്, വണ്ണമുള്ള ഞാൻ സ്കിൽറ്റായ ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
നിങ്ങൾ അധ്വാനിച്ചാൽ നിങ്ങൾക്ക് ചോറിനാ, അത്രേ ഉള്ളൂ അതിന്.
ആ അത്രേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി ഈ നാട്ടുകാർ പറയുന്നത് കേൾക്കാതിരിക്കുക. ആൻഡ് വിവാഹം കഴിക്കണം എന്ന് തോന്നുന്ന ഒരു മൊമെന്റിൽ ഓക്കെ ഇപ്പൊ എനിക്ക് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഓക്കെ ഒറ്റയ്ക്ക് ബോറടിച്ചു, ഇനി കല്യാണം കഴിച്ച് കളയാം, അങ്ങനെ പറഞ്ഞ് കല്യാണം കഴിക്കുക. അതാണ് എനിക്ക് തോന്നുന്നു ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്.
യെസ്.